നമസ്കാരം. മണ്ണുകടത്തിൻ്റെയും മണൽക്കടത്തിൻ്റെയും പാറഖനനത്തിൻ്റെയും ഒക്കെ മേഖലയാണ് പത്തനംതിട്ട ജില്ലയിലെ adoor മേഖല. ഇവിടെ adoor police station ഇൽ അവിടുത്തെ നിത്യനിദാന ചിലവുകൾ നടത്തുന്നത് ഒരു മണ്ണ് മാഫിയ തലവനാണ് എന്ന തരത്തിലുള്ള ചില വാർത്തകളും സംശയങ്ങളുമൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. അവിടെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ എല്ലാ സർക്കാർ ഓഫീസുകളും ഭരിക്കുന്നതും ഈ മണ്ണ് മാഫിയ സംഘമാണ് എന്ന ആരോപണം ഗുരുതരമാണ്. മാത്രമല്ല, CPM-ന്റെ CPIയുടെയും ഒക്കെ നേതാക്കൾ വളർന്ന് പന്തലിക്കുന്നത് ഈ മണ്ണ് മാഫിയയുടെ ഒത്താശയോടെയാണ് എന്ന ആരോപണവും നിലനിൽക്കുന്നു. മണ്ണ് മാഫിയക്കാർക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത്, അവർക്കെല്ലാ സഹായവും ചെയ്തു കൊടുത്ത് രാഷ്ട്രീയമായി ആ പ്രദേശത്തെ മുഴുവൻ പിടിമുറുക്കിയിരിക്കുകയാണ് CPM എന്ന ഭരിക്കുന്ന പാർട്ടി എന്ന ആരോപണം നിലനിൽക്കെ ആണ് കഴിഞ്ഞ ദിവസം അവിടെ ഒരു വില്ലേജ് ഓഫീസർ, കടമ്പനാട് വില്ലേജിലെ ഓഫീസർ തൂങ്ങി മരിച്ചത്. മണ്ണുകടത്തുകാർക്ക് വേണ്ടി CPM നേതാക്കൾ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് വില്ലേജ് ഓഫീസർ ആത്മഹത്യ ചെയ്തത് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കടമ്പനാട് വില്ലേജ് ഓഫീസർ പള്ളിക്കൽ പയ്യനെല്ലൂർ ഇളമ്പള്ളിൽ കൊച്ചുതുണ്ടിൽ കുഞ്ഞുഞ്ഞിന്റെ മകൻ K Manoj എന്ന 46-കാരനാണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. അന്ന് രാവിലെ വന്ന ഫോൺ കോളാണ് മനോജ് ജീവനെടുക്കാനുണ്ടായ പെട്ടെന്നുള്ള കാരണമെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. മനോജിന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തിയതിന് പിന്നാലെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ബന്ധുക്കൾ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. മനോജിന്റെ ഔദ്യോഗിക ഫോൺ ചില ഉദ്യോഗസ്ഥർ എടുത്തുകൊണ്ടുപോയെന്ന് സഹോദരി ഭർത്താവ് പറഞ്ഞു. മനോജിന് ജോലിയിൽ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് സഹോദരൻ മധുവും പറയുന്നു. മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് CPM നേതാക്കളിൽ നിന്ന് വൻ സമ്മർദ്ദമാണ് മനോജിന് ഉണ്ടായിരുന്നത്. 5 സെന്റ് വസ്തുവുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നത്തിൽ മനോജിനെ ചില CPM നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്നും ബന്ധുക്കൾ പറയുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പരാതി നൽകുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടിലെ കിടപ്പുമുറിയിലാണ് മനോജിനെ തൂങ്ങി മരിച്ച നിലയിൽ വീട്ടുകാർ കണ്ടത്. ശൂരനാട് LP സ്കൂളിലെ അധ്യാപികയായ ഭാര്യ സുധീന ജോലിക്ക് പോയതിനു ശേഷമാണ് ഇയാൾ ജീവനൊടുക്കിയത്. തന്റെ മുന്നിൽ വന്ന അപേക്ഷകൾ മുഴുവൻ രാവിലെ തന്നെ ഓൺലൈനായി മനോജ് തീർപ്പാക്കിയിരുന്നു. കടമ്പനാട് വില്ലേജ് ഓഫീസിൽ എപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദം ശക്തമാണ്. CPM-ന്റെ ഒരു നേതാവിൽ നിന്ന് കടുത്ത സമ്മർദ്ദമാണ് ഇവിടെ വന്നിട്ടുള്ള എല്ലാ വില്ലേജ് ഓഫീസർമാർക്കും ഉണ്ടായിട്ടുള്ളത് എന്ന് സൂചനയുണ്ട്. പലപ്പോഴും നേരിട്ട് തന്നെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തും. സമ്മർദ്ദം അതിജീവിക്കാൻ കഴിയാതെ ഉദ്യോഗസ്ഥർ അവധിയെടുക്കുകയോ സ്ഥലം മാറ്റം വാങ്ങി പോവുകയോ ചെയ്യും. കുണ്ടറ സ്വദേശിയായ മുൻ വില്ലേജ് ഓഫീസർ കടമ്പനാട്ടിൽ നിന്ന് സ്ഥലം മാറ്റം വാങ്ങി ഓടി രക്ഷപ്പെട്ടു പോവുകയായിരുന്നുവെന്നും മനോജിന്റെ ബന്ധു ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസും BJPയുടെ സർവീസ് സംഘടനയായ NGO സംഘമൊക്കെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഇതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരെ പല രീതിയിൽ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് അനധികൃതമായി പലതും നേടിയെടുക്കുന്ന രീതിയാണ് CPM നേതാക്കൾ മിക്ക പ്രദേശങ്ങളിലും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. CPM-ൽ അംഗമാണോ എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ള അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. CPM-നൊപ്പം നിന്നില്ലെങ്കിൽ ശക്തമായ ഭീഷണി ഉണ്ടാകും. അതുപോലെ തന്നെ മണ്ണുമാഫിയയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തൊക്കെ തന്നെ CPM നേതാക്കൾ ധാരാളമായി പണം സമ്പാദിച്ചു കൂട്ടുന്നുണ്ട്. ഇവർക്ക് കൃത്യമായി മാസപ്പടിയുണ്ട് എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്.
ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ അവരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിലേക്ക് മാറ്റുകയാണ് CPMന്റെ നേതാക്കൾ എന്ന ആരോപണം ശക്തമായി തന്നെ രംഗത്തുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്ന ഒരവസ്ഥ ഉള്ളിടത്ത് CPMകാർ കടന്നുകയറി അവിടെ അനധികൃതമായി കാര്യങ്ങൾ നേടിയെടുക്കുകയും ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട കക്ഷി തന്നെ ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുമ്പോൾ എന്ത് സന്ദേശമാണ് ഇത് നൽകുന്നത് എന്നും കടമ്പനാട്ടുകാർ ചോദിക്കുന്നു.